ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു പരീക്ഷണം നടത്തുകയാണ്. അതായത് നമുക്ക് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കാൻ എല്ലാവർക്കും അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും ഇല്ലെങ്കിലും കുറേ പേർക്കെങ്കിലും. അപ്പം നമ്മളെന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിപ്പ് ലോക്ക് കവറിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മാവും അല്പം അതായത് അത് കുഴയ്ക്കാനുള്ള വെള്ളമുണ്ടല്ലോ, വെള്ളവും പിന്നീട് അല്പം എണ്ണയും ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടതിന് ശേഷം കവർ ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തതിന് ശേഷം നമ്മളതിൽ മാവ് കുഴയ്ക്കുന്നത് പോലെ ചപ്പാത്തിയുടെ മാവ് കുഴച്ചയച്ചെടുക്കും. അപ്പോൾ സൂപ്പർ മാവ് നമുക്ക് റെഡി കിട്ടും. ഒരു പരീക്ഷണമായിരുന്നു, പക്ഷെ അതങ്ങ് സക്സസ് ആയി. ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.